മലയാള സിനിമാ മേഖലയിലെ തർക്കം പുതിയ വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ആന്റണി പെരുമ്പാവൂരിനെയും മോഹൻലാലിനെയും പൂട്ടാൻ പുതിയ നീക്കവുമായി ഫിലിം ചേംബർ. മാർച്ച് ഇരുപത്തി അഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ചേംബറിന്റെ അനുമതി വാങ്ങി വേണം കരാർ ഒപ്പിടാനെന്ന് നിർദ്ദേശം. മാർച്ച് ഇരുപത്തിയേഴിന് പുറത്തിറങ്ങുന്ന എമ്പുരാനെ ലക്ഷ്യമിട്ടാണ് നീക്കമെന്നാണ് സൂചന. ഫിലിം ചേംബറിന്റെ സൂചനാ സമര തീയതി അടുത്തയാഴ്ച പ്രഖ്യാപിക്കും. മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷം റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കരാറുകൾ ഒപ്പിടുന്നത് ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട് വേണമെന്നാണ് നിർദ്ദേശം. ഫിലിം ചേംബറിന്റെ നീക്കങ്ങൾ ഫിയോക്കിന്റെ പൂർണ്ണ പിന്തുണയുണ്ട്. തങ്ങളുടേത് ന്യായമായ ആവശ്യമാണെന്നും അതിനാൽ മറ്റു സംഘടനകളുടെ പിന്തുണയുണ്ടെന്നും ചേംബർ അവകാശപ്പെടുന്നുണ്ട്. Producers association vice president G Suresh കുമാറിനെതിരെ Facebook പോസ്റ്റിട്ടതിൽ ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം ചോദിച്ചിരുന്നു. ഏഴ് ദിവസത്തിനകം വിശദീകരണം നൽകാനാണ് നിർദ്ദേശം. ഇമെയിലിലും രജിസ്റ്റേർഡ് തപാലിലുമായാണ് വിശദീകരണം തേടിയത്. വിശദീകരണം നൽകിയില്ലെങ്കിൽ തുടർ നടപടി പിന്നീട് തീരുമാനിക്കും. ജൂൺ മാസം മുതൽ സിനിമാ നിർമ്മാണവും പ്രദർശനവും നിർത്തിവെച്ച് സമരം നടത്തുമെന്നായിരുന്നു പ്രഖ്യാപനം. ഇതിന് മുന്നോടിയായാണ് സൂചനാ സമരം. മാർച്ച് അഞ്ചിന് മുമ്പായി ഇതിന്റെ തീയതി പ്രഖ്യാപിക്കും. മാർച്ച് അവസാനത്തോടെയായിരിക്കും സൂചനാ സമരം. മാർച്ച് ഇരുപത്തിയേഴിന് സിനിമാ സംഘടനകളുടെ സൂചനാ പണിമുടക്ക് നടത്തുന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും ഫിയോക് പ്രസിഡന്റ് കെ വിജയകുമാർ പറഞ്ഞു. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ റിലീസിന് വരുന്ന സിനിമകളുടെ കരാർ ചേംബറിന്റെ അനുമതിയില്ലാതെ ഒപ്പിടരുത് എന്ന് മാത്രമാണ് ചേംബർ അറിയിച്ചിട്ടുള്ളത്. സിനിമാ സംഘടനകളുടെ ഒരു സൂചനാ പണിമുടക്കും സമരവും ഉണ്ടാകും. പക്ഷേ അതിന്റെ തീയതി തീരുമാനിച്ചിട്ടില്ല. എന്റർടൈൻമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിക് താരിഫ് കുറയ്ക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് സർക്കാരിനെതിരെ സിനിമാ സംഘടനകൾ സമരവുമായി മുന്നോട്ട് പോകാനിരിക്കെയാണ് നിർഭാഗ്യവശാൽ സംഘടനയിലെ രണ്ട് പ്രമുഖ വ്യക്തികൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായത്. അതും കൂടി പരിഹരിച്ച് അവരെയും താരങ്ങളെയും മറ്റു സംഘടനകളെയും ഉൾപ്പെടുത്തി സർക്കാരിനെതിരെ ഇൻഡസ്ട്രി ഒറ്റക്കെട്ടായി സമരവുമായി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അതിനിടയിൽ വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത് നല്ലതല്ല എന്നും വിജയകുമാർ മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. മാർച്ച് ഇരുപത്തിയേഴിന് സിനിമാ സംഘടനകളുടെ സൂചനാ പണിമുടക്ക് നടത്തുന്നു എന്ന വാർത്ത വാസ്തവരഹിതമാണ്. മാർച്ച് ഇരുപത്തിയഞ്ചിന് ശേഷം റിലീസിന് വരുന്ന സിനിമകളുടെ കരാർ ഫിലിം ചേംബറിന്റെ അനുമതിയില്ലാതെ ഒപ്പിടരുത് എന്ന് ഫിലിം ചേംബർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് മാത്രമേ വാസ്തവമുള്ളൂ. സിനിമാ സംഘടനകളുടെ സൂചനാ പണിമുടക്കും അതിനോടനുബന്ധിച്ച് സമരവും കാണും എന്നല്ലാതെ അതിന്റെ തീയതികളോ മറ്റു കാര്യങ്ങളോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മാർച്ച് ഇരുപത്തിയഞ്ച് മുതൽ റിലീസ് ചെയ്യുന്ന ചിത്രങ്ങളുടെ കരാർ ചേംബറിന്റെ അനുമതിയില്ലാതെ ഒപ്പിടരുത് എന്ന് മാത്രമാണ് ചേംബർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. സിനിമാ സംഘടനകൾ സർക്കാരിനെതിരെ സമരവുമായി മുന്നോട്ട് പോകാനിരിക്കെയാണ് ഇൻഡസ്ട്രിയിൽ പ്രമുഖരായ രണ്ട് വ്യക്തികൾ തമ്മിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായത്. അതുകൂടി പരിഹരിച്ച് അവരെയും കൂടി ഉൾപ്പെടുത്തി സർക്കാരിനെതിരെ മുന്നോട്ട് പോകാനാണ് ഇൻഡസ്ട്രി ആഗ്രഹിക്കുന്നതും ആലോചിക്കുന്നതും. എന്റർടൈൻമെന്റ് ടാക്സ് കുറയ്ക്കണം, ഇലക്ട്രിക് താരിഫ് കുറയ്ക്കണം തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ സംയുക്തമായി സർക്കാരിനെതിരെ സമരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതിനിടയിലാണ് നിർഭാഗ്യവശാൽ നമ്മുടെ രണ്ട് പ്രധാന വ്യക്തികൾ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമുണ്ടായത്. ആ വിഷയം കൂടി പരിഹരിച്ച് അവരെയും കൂടി ഉൾപ്പെടുത്തി മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് കാലതാമസം ഉണ്ടാകുന്നത്. താരങ്ങളും മറ്റു എല്ലാ സംഘടനകളും ഉൾപ്പെടെ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൽ സംശയമൊന്നുമില്ല. അതിനിടയിൽ മാർച്ച് ഇരുപത്തിയേഴിന് സൂചനാ പണിമുടക്ക് നടക്കാൻ പോകുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ കെട്ടിച്ചമയ്ക്കരുത്. അങ്ങനെ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് വിജയകുമാർ പറഞ്ഞു.